Sir നമസ്കാരം.
നമസ്കാരം.
കുറേ കേൾക്കുന്നുണ്ട് സാറിനെ കുറിച്ച്. കാരണം ഞാനും പഠിച്ചത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സാറിന്റെ പേര് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് സാറിന്റെ ആ ഒരു ഔദ്യോഗിക ജീവിതവും ഈ കേരളത്തിൽ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിയതും എങ്ങനെയാണ്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതകാലം മൊത്തം ഈ എല്ലാ ക്ലാസ്സിലും പോയി എല്ലാ പരീക്ഷയും സമയത്ത് അറ്റൻഡ് ചെയ്ത് ഒരു ദിവസം പോലും ആബ്സെൻ്റ് ആവാതെ ഒരു 100% സ്റ്റുഡിയസ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. പഠിക്കുന്ന കാലമായാലും കൊള്ളാം, ഞാൻ ലാ അബൈഡിങ് ആയിരുന്നു, ഈ റെസ്പോൺസിബിലിറ്റി സെൻട്രിക് ആയിരുന്നു, ടൈം കോൺഷ്യസ് ആയിരുന്നു, വെൽ ഡിസിപ്ലിൻഡ് ആയിരുന്നു. എൻ്റെ ഉമ്മയൊക്കെ എന്നെ പഠിപ്പിച്ച പോലെ റെസ്പെക്റ്റിങ് അതേഴ്സ്, അങ്ങനെയൊക്കെ എന്താ പറയുന്നത്, ഒരു ഒരു നാട്ടിൻപുറത്തെ ഒരു അമ്മ പഠിപ്പിച്ച നല്ല ഗുണങ്ങളും എല്ലാം വെച്ച് ഒരു സമരത്തിനും ഒന്നിനും പോകാതെ പഠനം, അത് കഴിഞ്ഞ ജോലി, അത് കഴിഞ്ഞ വീട്, ഇങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
പ്രോപ്പർ സ്ഥലം?
പ്രോപ്പർ കൊല്ലത്ത് ഇളമ്പഴന്നൂർ എന്ന സ്ഥലമാണ്. ഇളമ്പഴന്നൂർ.
ദൈവവിശ്വാസിയാണ്.
ദൈവവിശ്വാസിയാണ്, ഭയങ്കര ദൈവവിശ്വാസിയാണ്.
യെസ്.
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ 2 മാസം പോയി ജോലി ചെയ്ത് ഉടനെ തിരിച്ചു വന്ന് ഞാൻ MScക്ക് ചേർന്നു. MSc തീരാറായപ്പോഴത്തേക്ക് 2 കൊല്ലം MSc agronomy, most important subject തീരാറായപ്പോഴത്തേക്ക്, അപ്പോഴും നമ്മൾ അന്ന് ഡിയറസ്റ്റ് ജോബ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് ഫാറ്റി ജോബ് എന്ന് പറഞ്ഞാൽ ബാങ്ക് ജോബാണ്, ബാങ്ക് അഗ്രികൾച്ചർ.
യെസ്.
അന്ന് ഞാൻ അപ്ലൈ ചെയ്തത് സിൻഡിക്കേറ്റ് ബാങ്ക്, യൂണിയൻ ബാങ്ക്, പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കിട്ടിയൊക്കെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ അവിടെയും ഒരേ സമയത്ത് 2 ജോലി വന്നു, സിൻഡിക്കേറ്റ് ബാങ്കും യൂണിയൻ ബാങ്കും. സിൻഡിക്കേറ്റ് ബാങ്ക് ആദ്യം വന്നപ്പോഴത്തേക്ക് ഓഫീസറായിട്ട് തന്നെ കിട്ടി. അപ്പം നാലക്ക ശമ്പളം, അന്ന് 1975 നാലക്ക ശമ്പളം വലിയ ഇതായിരുന്നു.
ഓക്കെ.
അപ്പോൾ എല്ലാവരും എന്നെ വലിയ യാത്രയപ്പൊക്കെ തന്ന് എന്നെ ബാങ്കിന് വിട്ട്. ബാങ്കിൽ ചെന്ന് അവിടെ ഈ അക്കൗണ്ടിങ്ങും ഭയങ്കര ഡ്രഡ്ജറിയാണ് അതിൻ്റെ ജോലി ചെയ്യുന്നത്. എനിക്ക് ഒരു തരത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് സ്വല്പം ക്രിയേറ്റിവിറ്റി, സ്വല്പം റിസർച്ച്, സ്വല്പം ടീച്ചിങ്, കമ്മ്യൂണിറ്റി സർവീസ്, ഇതൊക്കെ ഉള്ളൊരു ഏരിയ ഇഷ്ടം. ഇതാണ് ഈ അക്കൗണ്ടിങ് ഈ ലെഡ്ജേഴ്സ്, ടാലിങ് എനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ഇയർ 1 ഇവിടെ നിന്ന് ചാടാൻ ശ്രമിച്ചു. എവിടത്തേക്ക്? ഞാൻ യൂണിവേഴ്സിറ്റിക്ക് ചാടാൻ ശ്രമിച്ചു. അന്ന് നമ്മുടെ കാളീശ്വരൻ സാറായിരുന്നു ഫേമസ് IAS officer, university vice chancellor. ഞാൻ അപ്ലൈ ചെയ്യുമ്പോഴോ എനിക്ക് 2 കൊല്ലത്തെ സർവീസ് വേണം, പക്ഷേ എനിക്ക് എല്ലാത്തിലും റാങ്കുണ്ട്, സർവീസ് അത്രയൊന്നുമില്ല. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം എൻ്റെ റെക്കോർഡൊക്കെ നോക്കിയിട്ട് എന്നെ ഫസ്റ്റ് റാങ്കിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോൾ ആദ്യമേ ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി, ജൂനിയർ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നൊക്കെ സ്കിപ്പ് ചെയ്ത് അടുത്ത പോസ്റ്റിലേക്ക് സന്തോഷത്തോടെ അവിടെ ജോയിൻ ചെയ്തു. 79-ൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി. അത് കഴിഞ്ഞ് 81 ആയപ്പോൾ എനിക്ക് തോന്നി ഇനി PhD എടുക്കണം. അപ്പോൾ ഞാൻ ICAR എഴുതി ഒരു ഫെലോഷിപ്പ് കിട്ടി. ആ ഫെലോഷിപ്പും കൊണ്ട് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കോയമ്പത്തൂർ പോയി. അവിടെ നിന്ന് 3 വർഷത്തെ PhD course ഏതാണ്ട് 2.75 കൊല്ലം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ തീസിസിൽ 4 അവാർഡ് കിട്ടി. നാഷണൽ അവാർഡ് കിട്ടി, GS Padak price കിട്ടി, വൈസ് പ്രസിഡന്റ് പ്രൈസ് കിട്ടി, അവിടുത്തെ ഏറ്റവും നല്ല തീസിനുള്ള പ്രൈസ് കിട്ടി. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാനപ്പം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് പിന്നെ ഫെലോഷിപ്പോടുകൂടി ഫ്രീ ലീവുണ്ട്, അതും കൂടെ പോയി തീർത്തിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും ഞാൻ ടീച്ചിങ് തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ റിസർച്ച് പേപ്പേഴ്സ്, റിസർച്ച് തുടങ്ങി, പബ്ലിക്കേഷൻസ് തുടങ്ങി, കമ്മ്യൂണിറ്റി സർവീസസ് തുടങ്ങി, എക്സ്റ്റൻഷൻ സർവീസ് തുടങ്ങി. അങ്ങനെ വിദ്യാഭ്യാസം, ഗവേഷണം, കമ്മ്യൂണിറ്റി സർവീസ് മൂന്ന് മേഖലയും ഞങ്ങൾ ചെയ്യണം. മൂന്നിലും കോൺസെൻട്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 84 ആയപ്പോൾ ഒരു 89 ആയപ്പം എനിക്ക് പൊളിറ്റിക്കലായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെയൊക്കെയാണ് എടുത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർക്ക് വേണ്ടി.
ഗ്രാൻഡ് ഫാദർമാരില്ല,
ഇല്ല, ആരില്ല. എന്നെ ഉടനെ കാഷ്യൂ റിസർച്ച് സ്റ്റേഷൻ മാടക്കത്തറ ആരും പോകാനില്ല, എന്നെ എടുത്ത് തട്ടി. ഞാൻ സന്തോഷത്തോടെ പോയി. I tell you, അതെൻ്റെ ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ഞാനൊരു കാഷ്യൂ മാനായി. ഇപ്പൊ ഞാൻ ലോകത്ത് നിങ്ങൾ കാഷ്യൂ അബ്ദുൾ സലാം എന്ന് അടിച്ചു കഴിഞ്ഞാൽ you know how much work ഞാൻ അത് ചെയ്തു.
കിട്ടും സാറിന് ഇപ്പൊ നമ്മൾക്കറിയാം ഒരുപാട് രാഷ്ട്രീയ ചോയ്സ് സാറിന് മുമ്പിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സാർ ആ ഒരു BJP അതല്ലെങ്കിൽ NDA എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള കാരണം?
ശരിക്കും എന്നെ BJP എന്നുള്ള പാർട്ടിയല്ല എന്നെ ആദ്യം അട്രാക്ട് ചെയ്തത്. ആദ്യം അട്രാക്ട് ചെയ്തത് മോദി എന്ന പേഴ്സണാലിറ്റിയാണ്. 2004 മുതൽ അല്ലെങ്കിൽ 2002 മുതലുള്ള മോഡിയുടെ ആ ജേർണി ഓഫ് ഇൻ ഗുജറാത്ത്, ആ ചീഫ് മിനിസ്റ്ററായിട്ട് അദ്ദേഹം ചെയ്ത റെവല്യൂഷണറി ചേഞ്ചസ്, അത് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് വല്ലാതെ ഇമ്പ്രഷൻ തോന്നി. അതെന്താന്ന് പറയാ, വാചകമടിയല്ല, ആക്ഷനാണ്. എന്തായാലും എ പാക്കേജ് ഓഫ് ആക്ഷനാണ്.
വായടക്കൂ പണിയെടുക്കൂ,
വായടക്കൂ പണിയെടുക്കൂ. പിന്നെ ടെക്നോളജി, ആ അങ്ങനെ ബെസ്റ്റ് ടെക്നോളജി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഉപയോഗിക്കുക. ടെക്നോളജി ഫോർ ഹ്യൂമൻ ഡെവലപ്മെന്റ് അദ്ദേഹത്തിൻ്റെ ഇതാണ്. എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അദ്ദേഹത്തിന് total development of the area ആണ്. ടോട്ടൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എല്ലാവരെയും ചേർത്തുകൊണ്ട് ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്, ടോട്ടൽ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും development, environment, agriculture, tourism, technology, industry, ഏത് മേഖലയിലും ടച്ച് ചെയ്തിട്ട് നമ്മുടെ ആ മേഖലയിലുള്ള അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസിനെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളെ, ആ സ്റ്റേറ്റിലായാലും ജനങ്ങളുടെ അവരുടെ road, rail, facilities, quality of life, happiness ഒക്കെ ഈ മനുഷ്യൻ്റെ ഒരു മാജിക് കണ്ടിട്ട് I was very much attracted to Modiji. അപ്പം ഞാൻ 11-15 വൈസ് ചാൻസലർ, അന്നൊന്നും ഞാൻ ഈ പൊളിറ്റീഷ്യനെ അല്ല. അപ്പോൾ ഈ മോഡിയോടുള്ള ഒരു പ്രേമം എനിക്ക് കൂടി. ഞാനിതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതോടും അങ്ങേര് പറയണം digital India, green India, clean India, Swachh India, inclusive India എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ standup India, startup India, make in India എന്നൊക്കെ പറഞ്ഞുള്ള പ്രോജക്റ്റുകളും ഇതൊക്കെ കണ്ടപ്പം 11-15 ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയ്തതും ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്തതും തമ്മിൽ ഒരു പാരലൽ ഇതായിരുന്നു. അപ്പം അതങ്ങനെയാണ് ഞാൻ ആദ്യമേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആക്കിയത്. കുറേ കോടികൾ.
അതേത് സർ.
2011-15.
ഓക്കെ.
ആ സമയത്ത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആക്കി എന്തിനാ?
ഉം, ഉം,
ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ചോദിച്ചു, യൂണിവേഴ്സിറ്റി എത്ര കോളേജുണ്ട് ആർക്കും അറിഞ്ഞുകൂടാ, എത്ര കോഴ്സസ് ഉണ്ട് ആർക്കും അറിഞ്ഞുകൂടാ, എത്ര പ്രോഗ്രാംസ് ഉണ്ട് അതറിയത്തില്ല, എത്ര കുട്ടികളുണ്ട് അറിയത്തില്ല, എത്ര സാറന്മാരുണ്ട് അറിയത്തില്ല, ബഡ്ജറ്റ് ഉണ്ട് അറിയത്തില്ല.
ഉം, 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 ഉം,
എല്ലാം ഇന്നിപ്പോൾ കേരള ഗവൺമെൻറ് ചോദിക്കുന്ന പോലെയാണ്.
ഉം, ഉം.
Nobody knows what is what.
എനക്കറിയില്ല, എനക്കറിയില്ല.
ആരെനക്കറിയില്ല.
<laughs>
അതിന് ഞാൻ ആദ്യത്തെ ഒരു 2 മാസം കമ്മിറ്റികളുണ്ടാക്കി.
ഉം, ഉം,
എക്സാമിനേഷൻ വിങ്ങിൽ എത്ര പേപ്പർ പെൻഡിങ് കിടക്കണം, 11 കൊല്ലം വരെ റിലീസ് ചെയ്യാത്ത റിസൾട്ട് ഉണ്ടായിരുന്നു.
ഉം,
ഒരു കുട്ടിക്ക് റിസൾട്ട് വേണമെങ്കിൽ കോടതി പോകണം.
ഉം, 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 ഉം,
30,000 കേസുണ്ടായിരുന്നു.
ഉം,
സാറന്മാരൊന്നും വരത്തില്ല, ക്ലാസ് എടുക്കത്തില്ല, ഓഫീസിലെടുത്താലും വരത്തില്ല, കാട് കയറി മല പിടിച്ച് കിടക്കുന്നു.
ഉം, ഉം,
ആരോട് ചോദിച്ചാലും റിപ്ലൈ ഇല്ല.
ഉം,
എല്ലാവരും മുദ്രാവാക്യം വിളിക്കും, ചീത്ത വിളിക്കും.
ഉം,
അവിടെ മുമ്പിരുന്ന വൈസ് ചാൻസലർ മുഖത്ത് വന്ന് തുപ്പും.
ഉം, ഉം, ഉം.
എങ്ങനെയെന്തോ ദൈവം എനിക്ക്, ദൈവം എൻ്റെ ഉമ്മയും എൻ്റെ ദൈവവും എനിക്ക് നല്ല കരുത്ത് തന്നു.
മാതാപിതാ ഗുരുദൈവം.
ആ അഡ്മിനിസ്ട്രേഷനിൽ എൻ്റെ മോഡൽ ആരാന്നറിയോ?
ഉം, ഉം.
Kaleeswaran sir.
ഓ, okay.
Kaleeswaran sir is a model.
ഉം, ഉം,
അദ്ദേഹം ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ നോക്കി താഴെയിട്ട് നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ കണ്ടന്റ് മനസ്സിലായി, തീരുമാനം മനസ്സിലായി, അത് എഴുതി കഴിഞ്ഞു.
ഉം, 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 ഉം,
അത് എനിക്കൊരു മോഡലാണ്. അദ്ദേഹം ആരെയും പിന്നെ ആവശ്യമില്ലാതെ സംസാരിക്കത്തില്ല.
ഉം, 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 ഉം,
മോഡിയുടെ ഏത് ടൈപ്പാ, ഡിസിഷൻ എടുത്തങ്ങിടുക.
ഉം, ഉം.
അത് മാത്രമല്ല, ഇംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ 24 hours implement, പ്രവൃത്തിയാണ് മുഖ്യം.
പ്രവൃത്തിയാണ് മുഖ്യം.
റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ recruit the best, only the best.
ഉം, ഉം, ഉം,
അവിടെ മന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും അദ്ദേഹം യെസ് യെസ് എന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വ ബോധം, ഇക്വാളിറ്റി എന്ന് പറയണത്, ജസ്റ്റിസ് എന്ന് പറയണത്, ടൈം എന്ന് പറയണത്, അങ്ങനെ നന്മ കുറേയൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇത് പഠിച്ചു, അദ്ദേഹത്തിൻ്റെ കാലത്ത് നിന്ന് പഠിച്ചു.
ഉം, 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 ഉം.